എറണാകുളത്ത് യൂത്തന്മാരുടെ ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ച്. ആ നൈറ്റ് മാർച്ചിൽ വെറുതെ ഒന്ന് പോലീസ് കണ്ണോടിച്ചപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടത് ലഹരി കച്ചവടക്കാരെ. എങ്ങനുണ്ട് ലഹരിക്കെതിരായിട്ടുള്ള നൈറ്റ് മാർച്ചിൽ അതിൻ്റെ ഇടയിൽ വെച്ച് തന്നെ ലഹരി കച്ചവടം. യൂത്ത് കോൺഗ്രസ് ഡാ, ഇങ്ങനെ വേണം നമ്മുടെ നാട്ടിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്താൻ.
പിടികൂടുന്നത്. ആ രണ്ട് യുവാക്കളെയും ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് ലഹരിക്കെതിരെ ഒരു മാർച്ച് നടത്തുകയായിരുന്നു.
അയാളുടെ ഫേസൊക്കെ ഒന്ന് കാണിക്ക്.
അതിൽ D C C president Muhammad Shiyas എടുത്തു പറയുകയും ചെയ്തു കൊച്ചിയിൽ ലഹരി വർദ്ധിക്കുകയാണെന്നുള്ളത്.
അയാൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അയാളെ മറച്ചു പിടിക്കാൻ അനുവദിക്കേണ്ടതില്ല. ആ മുഖമൊക്കെ കാണണം. ഇയാളുടെ വീട്ടിലെ ആൾക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ആ മുഖം കാണണം. പറഞ്ഞോളൂ അഞ്ജലി.
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു ലഹരിക്കെതിരെ ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയായിരുന്നു. ഈ മാർച്ച് നടക്കുന്നതിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്. പ്രധാനമായും D C C president Muhammad
ഈ നൈറ്റ് മാർച്ചിന്റെ ഉദ്ഘാടകൻ തന്നെ D C C president Muhammad Shiyas എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ നൈറ്റ് മാർച്ചിന്റെ ഉദ്ദേശം ഇപ്പോൾ പോലീസ് പെട്രോളിംഗ് ശക്തമായപ്പോൾ കച്ചവടം കൃത്യമായിട്ട് നടത്താൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊരു മാർച്ചുമായിട്ട് ഇറങ്ങിയിട്ട് വിവിധ സ്പോട്ടുകളിൽ നിൽക്കുന്നവർക്ക് ലഹരി വിറ്റ് വിറ്റ് പോകാം. എന്തൊരു ഐഡിയ! കേരളത്തിലെ പോലീസുകാർ മണ്ടന്മാരാണെന്നാണ് യൂത്തന്മാർ കരുതിയത്. കയ്യോടെ തൂക്കി രണ്ടുപേർ, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പങ്കെടുത്ത ചിലർക്കെല്ലാം ഓരോ ഡോസ് അടിച്ചാൽ മാത്രമേ നൈറ്റ് മാർച്ചിനെ അങ്ങോട്ട് ഉഷാറാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള നൈറ്റ് മാർച്ചിൽ ലഹരി കൊടുത്തു തന്നെ യൂത്തന്മാരെ മാർച്ചിൽ പങ്കെടുപ്പിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും രണ്ട് യൂത്തന്മാരെ പോലീസ് കൈയോടെ പിടിച്ച് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ യൂത്ത് ലഹരി കച്ചവടക്കാരെ കൂടി കൈയോടെ പൊക്കാൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. എന്തായാലും പോലീസിന്റെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി യൂത്തന്മാർ കണ്ടുപിടിച്ച ആ ഗംഭീര തന്ത്രം വിൽപ്പന വളരെ ഈസിയായിട്ട് നടക്കുകയും ചെയ്യും. നാട്ടുകാർ നോക്കുമ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ലഹരിക്കെതിരായിട്ടുള്ള യൂത്തിന്റെ നൈറ്റ് മാർച്ചുമാണ്. നൈറ്റ് മാർച്ച് എന്ന് ഉദ്ദേശിച്ചത് ഏതെങ്കിലും ഇരുട്ട് വാക്കിലെത്തുമ്പോൾ അവിടെ ആളെ നിർത്തുക, കയ്യിലുള്ള പൊതി അവന്മാർക്ക് കൈമാറുക. മാർച്ചിൻ്റെ ഇടയിൽ കൂടെ തന്നെ, അതായത് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ നൈറ്റ് മാർച്ചിൻ്റെ ഇടയിൽ കൂടെ ലഹരി കച്ചവടം. എങ്ങനെയുണ്ട്? വല്ലാത്ത തരം ബുദ്ധി തന്നെ. ഈ ബുദ്ധിയൊക്കെ ഈ നാടിന് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്ത് ഗുണമുണ്ടായേനെ. കച്ചവടം നടത്താൻ യൂത്തന്മാരെ പോലെ ഇത്രയും കഴിവുള്ളവർ വേറെ ഇല്ല എന്ന് തെളിയിക്കുകയാണ്. എന്തായാലും എറണാകുളം ജില്ലയിൽ സതീശന്റെയും മുഹമ്മദ് ഷിയാസിന്റെയും നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ചിറങ്ങുന്ന യൂത്തന്മാർ അവർ ലഹരിയുടെ കാര്യത്തിൽ നല്ല വൈദഗ്ധ്യം തെളിയിച്ചവരാണെന്ന് ബോധ്യപ്പെടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ എറണാകുളം ഡി സി സിയുടെ നേതൃത്വത്തിൽ അനുഗ്രഹാശിസുകളോടെ നടത്തിയ പരിപാടിയിൽ ലഹരി കച്ചവടം അരങ്ങേറുകയും കച്ചവടം നടത്തിയവരെ പോലീസ് പിടിക്കുകയും ചെയ്തു. കേരളത്തിലെ യൂത്ത് വ്യാജം പ്രസിഡന്റ് നയിക്കുന്ന യൂത്ത് കോൺഗ്രസിനകത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള വ്യാജന്മാരും ലഹരി കച്ചവടക്കാരുമാണ് കൂടുതൽ കുത്തി നിറച്ചിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്നവർ അതിൻ്റെ മറവിൽ തന്നെ കച്ചവടം ബലപ്പിക്കാനുള്ള ശ്രമം തുടരുമ്പോൾ ഇവർ നടത്തുന്ന മാർച്ചുകൾ പോലീസ് കൂടുതൽ ജാഗ്രതയോടുകൂടി നോക്കിക്കാണണമെന്നും വീക്ഷിക്കണമെന്ന അഭ്യർത്ഥനയാണ് ഈ നാടിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്.